രാഹുൽ ഗാന്ധി വയനാട്ടിൽ നിന്ന് വിജയിച്ചത് മുസ്ലിം വർഗീയ ചേരിയുടെ പിന്തുണയോടെയാണ് എന്ന C P M P B അംഗം എ വിജയരാഘവന്റെ പ്രസ്താവനയെ രൂക്ഷമായി വിമർശിച്ച് മുസ്ലിം ലീഗ് നേതാവ് K M Shaji. A Vijayaraghavan വർഗീയ രാഘവനാണെന്ന് കെ എം ഷാജി പറഞ്ഞത് വിവാദമായിരിക്കുകയാണ്. അല്ലെങ്കിലും അത് അങ്ങനെയാണല്ലോ. പ്രമുഖർ എന്തു പറഞ്ഞാലും സോഷ്യൽ മീഡിയയും മറ്റു എതിർകക്ഷികളും അത് ഏറ്റുപിടിക്കും. അദ്ദേഹം വിജയരാഘവനെ കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്: വാ തുറന്നാൽ വർഗീയത അല്ലാതെ ഒന്നും പറയാനറിയില്ല. ആർ എസ് എസ് പോലും പറയാൻ മടിക്കാത്ത വർഗീയതയാണ് വിജയരാഘവൻ പറയുന്നത്. മുസ്ലിം ലീഗാണ് അവർക്ക് പ്രശ്നം. ലീഗിനെ എങ്ങനെ നന്നാക്കി എടുക്കാമെന്ന ചിന്തയിലാണ് പിണറായി വിജയനും കൂട്ടരും. ലീഗും മുസ്ലിമുകളും മാത്രം നന്നായാൽ മതിയോ? ഈ നാടിന്റെ മണ്ണിന് ഒരു ചരിത്രമുണ്ട്. മുസ്ലിമുകൾ ഹിന്ദുക്കളും അടക്കമുള്ള മനുഷ്യർ എത്ര സ്നേഹത്തോടെ ഒരുമിച്ച് കഴിയുന്ന നാടാണ് കേരളം. വർഗീയത ഉണ്ടാക്കിയാൽ നിങ്ങൾക്ക് നാളെ പത്ത് വോട്ട് കിട്ടാം. അതിനുശേഷം ഇവിടെ നാട് നിൽക്കേണ്ടേ? നമ്മുടെ മക്കൾക്ക് ഇവിടെ ജീവിക്കണ്ടേ? രാഘവൻ അടക്കമുള്ളവർ നടത്തുന്ന വർഗീയ കളിക്കെതിരെ വരുന്ന തിരഞ്ഞെടുപ്പുകളിൽ ശക്തമായി തിരിച്ചടി നൽകും. നൂറ്റി എഴുപത്തി അഞ്ചിലധികം ബൂത്തുകളിൽ രണ്ടാം സ്ഥാനത്ത് ആർ എസ് എസ് ആണ്. ലീഗിനെ മര്യാദ പഠിപ്പിക്കാൻ വരുമ്പോൾ സി പി എം അനുയായികൾ ആർ എസ് എസിലേക്ക് പോവുകയാണ്, കെ എം ഷാജി വ്യക്തമാക്കി. മുസ്ലിം വോട്ട് കിട്ടാനുള്ള എല്ലാ കളികളും കളിച്ചു. സമസ്തയിൽ പിളർപ്പുണ്ടാക്കാൻ ശ്രമിച്ചു. ലീഗിനെ മുസ്ലിം സംഘടനകൾക്കുള്ളിൽ എതിർക്കാൻ ശ്രമിച്ചു. എൻ ആർ സി സമരത്തിൽ പങ്കെടുത്തവർക്കെതിരെ കേസെടുത്തു. സദ്ദാമിന്റെ പേര് പറഞ്ഞാൽ മുസ്ലിം വോട്ട് കിട്ടില്ലെന്ന് ഇപ്പോൾ സി പി എമ്മിന് മനസ്സിലായി. ഹിന്ദു വോട്ട് കേന്ദ്രീകരിച്ച് പുതിയ വർഗീയത കളിക്കാൻ സി പി എം ശ്രമിക്കുകയാണ്. കാക്കി ട്രൗസറിട്ട് വടിയും പിടിച്ച് ആർ എസ് എസ് ശാഖയിൽ പോയി നിൽക്കുന്നതാണ് കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹനന് നല്ലത് എന്ന് കെ എം ഷാജി ചൂണ്ടിക്കാട്ടി. സി പി എം വയനാട് ജില്ലാ സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യവെയാണ് C P M P B അംഗമായ എ വിജയരാഘവന്റെ വിവാദ പരാമർശം. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച് ഡൽഹിയിലെത്തിയത് മുസ്ലിം വർഗീയ ചേരിയുടെ ദൃഢമായ പിന്തുണയോടെയാണെന്നാണ് വിജയരാഘവൻ പറഞ്ഞത്. അവരുടെ പിന്തുണ ഇല്ലെങ്കിൽ രാഹുൽ ഗാന്ധി ജയിക്കുമായിരുന്നില്ല. പ്രിയങ്ക ഗാന്ധിയുടെ ഓരോ ഘോഷയാത്രയുടെ മുന്നിലും പിന്നിലും ന്യൂനപക്ഷ വർഗീയതയിലെ ഏറ്റവും മോശപ്പെട്ട വർഗീയ തീവ്രവാദ ഘടകങ്ങളായിരുന്നുവെന്നും വിജയരാഘവൻ ആരോപിച്ചു.